واصلة ورحمة نازلة وبركة شاملة. أولا منا إلى حضرة روح نبينا محمد صلى الله عليه وسلم، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات سائر أهل الأرض والحق أجمعين، ثم إلى حضرات سائر أهل الأرض أهل الأرض والحق أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا واشف أمراضنا وسلم إيماننا يا رب العالمين. اللهم بارك لنا في مجلسنا هذا يا رب العالمين. اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب. عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.
സയ്യിദ് അവറുകള് നാല് പവനും അഞ്ച് പവനൊക്കെ കൊടുത്തുകൊണ്ട് ഇതുപോലെ പാവപ്പെട്ട യതീമുകളും പാവപ്പെട്ടവരുമായ കുട്ടികളെ കല്യാണത്തിന് വേണ്ടി മറ്റൊരാൾ വലിയൊരു പിരിവോ അതുമല്ലെങ്കിൽ മറ്റുള്ളതായിരിക്കുന്ന ഒരു വലിയ ഒരു ആളുകളുടെ ഇടയിൽ പോയിക്കൊണ്ട് ഒരു പിരിവോ ഒന്നും ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നടത്തുന്നില്ല. ഇത് നടത്താൻ ഈ കല്യാണത്തിന്റെ ചെലവിന് ഇവിടെ പിന്നെ പണം സ്വരൂപിക്കുന്നത് ബഹുമാനപ്പെട്ട തങ്ങളവറുകള് പറയുന്നു വേണ്ട, അങ്ങനെ കല്യാണമുണ്ടെന്ന് പറയുമ്പോഴേക്ക് ധാരാളം ആളുകള് Noore habeebe ഗ്രൂപ്പിലെ അഡ്മിന്മാരടക്കമുള്ള ആളുകള് അവരെന്ത് ചെയ്യും, അവര് ഇത്ര പവനും അതുപോലെ തന്നെ വലിയ സംഖ്യകളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് അവര് പാവപ്പെട്ട ആളുകളടക്കം വലിയ വലിയ ധനാഢ്യന്മാരല്ല കൊടുക്കുന്നത്, പാവപ്പെട്ട Noore habeebe ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോ ഇവിടെ എത്തിയിട്ടുള്ളവരോട് പറയാനുള്ളത്, അവർക്കൊക്കെ വേണ്ടി ഈ കല്യാണത്തിന് തെരഞ്ഞെടുത്ത കുടുംബങ്ങളോട് പറയാനുള്ളത്, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതിനു വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന സ്വർണം കൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തികമായും സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങൾ എല്ലാ സമയങ്ങളിലും പ്രാർത്ഥിക്കണമെന്ന് ആമുഖമായി ഉണർത്തിയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളൂടെ ഉണർത്തും. ബാക്കി പിന്നെ ഓരോ ആളുകളെ പിന്നെ ഓരോ കുട്ടികളൊക്കെ വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നിങ്ങളെ പരസ്യപ്പെടുത്താനോ മറ്റുള്ള ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഇത് ധാരാളം ആളുകൾ ഇതിലേക്ക് ഈ പാവപ്പെട്ടവര് ധാരാളം സ്വർണവും അതുപോലെ തന്നെ പൈസയൊക്കെ തരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്നുണ്ട്. ഇപ്പൊ ഇരുപത്തൊന്ന് കുട്ടികളെ കല്യാണം, അതിന് ധാരാളം ഇവർക്കൊക്കെ ആയി പതിന ആയിരം രണ്ടായിരം മൂവായിരത്തോളം ആളുകൾക്കുള്ള സദ്യ പിന്നെ ഭക്ഷണം, അതേപോലെ തന്നെ അവർക്കുള്ള സ്വർണ്ണാഭരണ ഡ്രസ്സുകളടക്കം ബഹുമാനപ്പെട്ട സയ്യിദ് അവർ കൊടുക്കുക. അപ്പൊ അതിനൊക്കെ ഭാരിച്ച ചെലവ് വരുന്നതുകൊണ്ട് ഇതൊക്കെ തരുന്ന ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ നടത്തുന്നുണ്ട് എന്നറിയാൻ വേണ്ടി ചെറിയൊരു ഷൂട്ടിങ്ങുകൾ ഇവിടെ നടത്തുന്നുണ്ട്. അത് ആത്മീയമായ ഒരുക്കാണ്. ഇവിടെ എത്തി എത്തിപ്പെട്ട എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ക്ഷണിക്കുകയാണ്. തിരിഞ്ഞു പോകുമ്പോൾ ഇവിടെ നിന്നൊരു മഹലിന്റെ നിങ്ങളെ പൂരിപ്പിച്ച് കൊണ്ടുവരേണ്ട ഒരു ഫോമുണ്ട്. അമ്പലത്തിൽ നിന്നാണെങ്കിൽ അമ്പലത്തിൽ നിന്ന്, അതേപോലെ പള്ളിയിൽ നിന്നാണെങ്കിൽ പള്ളിയിൽ നിന്ന്. ഈ ഫോം പൂരിപ്പിച്ച് നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ എത്തിക്കണം. അതിൽ നിങ്ങളെ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണടക്കം ചോദിക്കുന്നുണ്ട്. അത് ഏകദേശമുള്ള കണക്കുകൾ നിങ്ങൾ കൊടുക്കുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിലായിക്കൊണ്ട് ആ ഫോം ഇവിടെ എത്തിച്ചു കൊടുക്കുകയും വേണമെന്ന് ആമുഖമായി നിങ്ങൾ ഉണർത്തുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചു. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മളെ ഉസ്താദ് അവറുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള തങ്ങളുപ്പാപ്പ, അതുപോലെ മറ്റു ഉസ്താദുമാരെ, സഹപ്രവർത്തകരെ, മറ്റു ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, ഇതര മതത്തിൽപ്പെട്ട അമ്മമാരെ, പെങ്ങന്മാരെ, ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ കൂടിയത് വലിയൊരു സംഭവമാണ്. കേരളത്തിൽ തന്നെ, നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു സംഭവം നമ്മളൊന്നും കേൾക്കാത്ത എത്രയോ കുട്ടികളുടെ കല്യാണം ഇവിടുന്ന് യതീമക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ഡിസംബറിൽ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ഇരുപത്തൊന്നോളം കുട്ടികളുടെ കല്യാണം ഇൻഷാ അല്ലാഹ് തങ്ങളുപ്പാപ്പ കഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് ആൾ അകമറിഞ്ഞ് ഓരോ നേർച്ചയാക്കി ഇപ്പോ ഓരോ ആളുകൾ തങ്ങളുപ്പാപ്പ അടുത്ത് വരുമ്പോൾ യതീം കുട്ടികൾക്ക് എന്നുള്ള സ്ഥലം വിൽക്കാൻ ആ കാര്യങ്ങളൊക്കെ സാധിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. തങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾ, പാവപ്പെട്ട ഉപ്പ ഉപ്പയില്ലാത്ത പാവപ്പെട്ട അനാഥരായ കുട്ടികളെ ഒരു പവനിപ്പ കിട്ടാൻ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകൾക്ക് കല്യാണം പുതിയാപ്പിളാര് വരുന്നു, പക്ഷെ കെട്ടിക്കാൻ വകയില്ലാതിരിക്കുമ്പോഴാണ് Noore habeebe തങ്ങളെ സമീപിക്കുന്നു. തങ്ങൾ പുഞ്ചിരിയോടുകൂടി അത് ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് ആ ഒരു സന്തോഷം അള്ളാഹു ഇതിനൊക്കെ പ്രതിഫലം സ്വർഗമല്ലാതെ ഒന്നുമില്ല, ഉറപ്പാണ്. ഈ യതീമക്കളെ സഹായിക്കുന്ന, കാരണം ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിനെ ഇറക്കണമെങ്കിൽ, വീട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ ഒരു പവന് മുമ്പത്തെ പോലെയല്ല, അമ്പത് അമ്പതിനായിരം ഒന്നും അല്ല ഒരു പവന്. അപ്പൊ ഒരു കുട്ടിനെ കെട്ടിച്ചിറക്കണമെങ്കിൽ സാധാരണക്കാർക്കൊന്നും കഴിയാത്തൊരവസ്ഥ. അതാണ് നാല് പവൻ കൊടുത്ത് തങ്ങൾ പാപ്പ കല്യാണം കഴിക്കുന്നത്. ഓരോ കെട്ടിച്ചു വിടുന്നു. ആരൊക്കെ എത്രയോ ആളുകൾ, അഞ്ഞൂറ് അറുന്നൂറ് ആളുകൾ എന്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് വാപ്പയില്ലാതെ. പക്ഷേ എങ്കിലും അൽഹംദുലില്ലാ തങ്ങൾ പാപ്പ ഇപ്പൊ ഇരുപത്തൊന്നോളം കുട്ടികളെ കല്യാണം കഴിക്കുകയാണ്. ഇങ്ങനെ ഓരോ ആളുകൾ ഇപ്പൊ വെള്ളിയാഴ്ചക്ക് വരുമ്പോൾ നമുക്കറിയാം ഓരോ പിരിവുകളൊക്കെ ആ നിറപുഞ്ചിരിയോടുകൂടി എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ തങ്ങൾ പാപ്പ മട മടക്കി വിടുകയില്ല. അതാണ് വിജയം. എത്ര ആളുകൾ ഓരോ വെള്ളിയാഴ്ച ഞങ്ങളൊക്കെ ലൈവ് കഴിഞ്ഞ് പോരുമ്പോൾ പല ആളുകളും ഈ തങ്ങൾ പാപ്പയുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കയറി വരും രാത്രി, ഒരു ഒഴിവുമില്ല. രാത്രിയായാലും എപ്പോഴും ഓരോ പിരിവുകൾ വരുമ്പോഴും പള്ളിക്കാരും മദ്രസക്കാരും മറ്റുള്ള ഏത് ജാതിഭേദമന്യേ ആര് വന്നാലും തങ്ങൾ പാപ്പ അവരെ മടക്കി വിടുന്നൊരു സ്വഭാവമില്ല. നിങ്ങൾ നോക്കൂ, ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അള്ളാഹു തങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉന്നതിയിലേക്ക് ഉന്നതിയിലേക്ക് അള്ളാഹു ഈ തങ്ങൾ പാപ്പാനെ ഉയർത്തുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയോ കാരുണ്യ പ്രവർത്തനങ്ങൾ ഹൈന്ദവ സുഹൃത്തുക്കൾ, ആ ചേച്ചിമാരെ ദുആ. ഇപ്പൊ കുറച്ച് മുമ്പ് ഒരാഴ്ച ഒരു ചേച്ചി വന്നിട്ട് ഒന്നുമില്ല, ആ ഒരു ചേച്ചി അപ്പഴും തങ്ങൾ പറഞ്ഞവർ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഏറ്റെടുത്തു എന്ന് ഇപ്പൊ നമ്മുടെ മുമ്പിലുണ്ട് അങ്ങനത്തെ കുറെ അമ്മമാരൊക്കെ. അപ്പൊ ജാതിഭേദമന്യേ ആരെയും നോക്കാതെ തങ്ങൾ നിറപുഞ്ചിരിയോടുകൂടെ ഒരു പാവപ്പെട്ട പാവപ്പെട്ട ആളുകളുടെ കഷ്ടത തങ്ങൾ മനസ്സിലാക്കി അവരെ തങ്ങൾ പുഞ്ചിരിയോടെ ഏറ്റെടുത്ത് ഞാൻ കെട്ടിക്ക എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ്. ഇത് പ്രത്യേകിച്ച് ഈ തങ്ങൾ പാപ്പായുടെ പ്രത്യേകത ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയാണ്. എത്രയോ കാരുണ്യ പ്രവർത്തനം യതീമക്കളുടെ വീട് ഇപ്പൊ അൽഹംദുലില്ലാ അടുത്ത ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി വരുമ്പോ ഈ പാവപ്പെട്ട മക്കളെ ഇവിടെ നിന്ന് ഇറക്കുമ്പോ നമ്മളൊക്കെ ചിന്തിക്കണം, ആ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ആ തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കൂ, എത്രയോ എപ്പോഴും തങ്ങളുടെ മനസ്സിൽ യതീമക്കളെ യതീമക്കളെ എന്നുള്ള ഒറ്റ വാക്ക് സ്വന്തം മക്കളെ പോലെ ഏറ്റെടുക്കുന്ന തങ്ങൾ പാപ്പ. നിങ്ങൾ നോക്കൂ, എപ്പോഴും ലൈവിലാവട്ടെ യതീമക്കളെന്ന് സ്വന്തം മക്കളെ പോലെ തങ്ങൾ കാണുന്ന ഈ കുട്ടികളൊക്കെ കെട്ടിച്ചു കഴിച്ച കുട്ടികൾ, ഇനി കെട്ടിക്കാനുള്ള കുട്ടികൾ ഇത് എന്റെ മക്കളെ പോലെയാണ് കാണുന്നത്. ഇങ്ങനെ നമ്മൾ ഒരുപാട് ആളുകൾ കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടെങ്കിലും ഇങ്ങനെ സ്വന്തം മക്കളെ പോലെ ഏറ്റെടുക്കുന്നത് തങ്ങളെ നമ്മൾ ഇതുവരെ ഞാൻ എന്റെ അറിവിൽ കേട്ടിട്ടില്ല. അപ്പൊ അള്ളാഹു തആല ഈ തങ്ങൾ പാപ്പാക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ. നിങ്ങളും എപ്പോഴും കല്യാണം കഴിഞ്ഞാലും ഇനി എങ്ങനെയാണെങ്കിലും ഈ തങ്ങൾ പാപ്പാനെ ഒരിക്കലും നിങ്ങളാരും മറക്കരുത്. നമ്മളൊക്കെ പ്രത്യേകം തങ്ങൾ പാപ്പാക്ക് ദീർഘായുസ്സും ആഫിയത്തിനും വേണ്ടി നമ്മളെല്ലാവരും കൂട്ടമായിട്ട് ദുആ ചെയ്യണമെന്നാണ് പറയുന്നത്.